ശൈത്താനിൽ നിന്ന്, ഇബ്ലീസിൽ നിന്ന്, പിശാചിൽ നിന്ന് രക്ഷ നേടുവാനുള്ള വഴികൾ ഒരുപാട് വഴികൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കണം. ഒന്നെന്താണ്? അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, കറകളഞ്ഞ വിശ്വാസം. തൗഹീദ് ഉൾക്കൊള്ളുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിശാച് അടുത്തുപോലും വരില്ല. മറ്റൊന്ന് ഇഖ്ലാസാണ്, ആത്മാർത്ഥത. എല്ലാ കാര്യത്തിലും ആത്മാർത്ഥത ഉണ്ടാകുന്നതാണ്. തവക്കുലാണ് മറ്റൊന്ന്. തഖ്വ കൈവരിക്കുക, സൂക്ഷ്മത ഉണ്ടാകുക. നിസ്കാരം നന്നാക്കുക, ഓനെ ശൈത്താൻ പിടികൂടില്ല. ശൈത്താനിൽ രക്ഷപ്പെടാനുള്ള വഴിയാണത്. ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുക, നിസ്കരിക്കുമ്പോൾ മറ സ്വീകരിക്കുക, സുജൂദ് അധികരിപ്പിക്കുക, ഇസ്ലാമിൽ മുഴുവനായിട്ട് പ്രവേശിക്കുക, സമ്പൂർണ്ണമായിട്ട് കാഫ് എന്ന് പറഞ്ഞല്ലോ, പരിപൂർണമായിട്ട് പ്രവേശിക്കുക ഇസ്ലാമിൽ. പൗതി മുസ്ലിമും പൗതി മറ്റേതാകാൻ പാടില്ല എന്നർത്ഥം. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ മുസ്ലിം ആകണം. അപ്പൊ സമ്പൂർണ്ണമായി പ്രവേശിക്കുക. സമ്പാദ്യ മാർഗം പൂർണ്ണമായും ഹലാലായിരിക്കുക. ഹലാലല്ലാത്ത ഒരു നയാ പൈസ നമ്മളെ പോക്കറ്റിലോ നമ്മളെ തടിമേ നമ്മളെ മക്കൾക്കോ കൊടുക്കാൻ പാടില്ല. അതല്ല, ഒരാളെ വഞ്ചിച്ച പൈസ കടകളിലോ അല്ലെങ്കിൽ ബസ്സിലോ ഒക്കെ കയറിയാൽ ബാക്കി തരാൻ ഒരു റുപ്യക്കാരൻ ചിലപ്പോൾ ബാക്കി തരാൻ ഉണ്ടാവുക, ഒരു റുപ്യക്കാരൻ ബാക്കി തരാൻ ഉണ്ടാവുക. അത് വലിയ വിഷയമായി കൂട്ടൂല. പക്ഷേ അത് അവൻ നൽകേണ്ട കടമയാണ്, ബാധ്യതയാണ്. അല്ലെങ്കിൽ അവനിൽ അത് ചേർക്കപ്പെടും. വഞ്ചിച്ചെടുത്ത മുതലോ അല്ലെങ്കിൽ അവിഹിതമായ മുതലോ അല്ലെങ്കിൽ ഹറാമായ മുതലോ ആയി മാറും. മറ്റെല്ലാ മുതലും അങ്ങനെ ഹറാമായി തീരും. അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കാൻ അവകാശികളായിട്ട് ഉണ്ടായിട്ട് സക്കാത്തിന് അവകാശികളായിട്ട് സക്കാത്ത് കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മൾ തിന്നണതും നമ്മളെ മക്കളെ തീറ്റിക്കണതും ഒക്കെ ഹറാമായ സമ്പാദ്യമായിരിക്കും, ഹറാമ് കലർന്നതായിരിക്കും. അപ്പൊ പിശാചിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമാണ് സമ്പാദ്യ മാർഗം പരിപൂർണമായും ഹലാലായിരിക്കുക എന്നുള്ളത്. പിന്നെ അള്ളാഹുവിനെ ഓർക്കുക എപ്പോഴും, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. സൂറത്തുൻ നാസും ഫലഖും പാരായണം ചെയ്യുക. അത് പിശാചിനെ നിന്ന് രക്ഷ നേടാനുള്ള വഴികളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിൽക്കുക എന്നുള്ളതല്ല, യഥാർത്ഥമായ മാർഗത്തിൽ അധിഷ്ഠിതമായ തൗഹീദും ഖുർആനും ഹദീസും ഒക്കെ ഉൾക്കൊള്ളുന്ന നേരായ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു സംഘടനയുടെ കൂടെ നിൽക്കുക. അപ്പൊ എന്താവും? പിശാചിൽ നിന്ന് രക്ഷ കിട്ടും. ഒന്നും ചെയ്യാൻ കഴിയില്ല ചിലപ്പോ, എന്നാലും അതിനോട് കൂടെ ചേർന്ന് കൊടുക്കുക. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. സംഘടിതമായി നിലകൊള്ളുക. അലൈക്കും ബിൽ ജമാ. ചില ആൾക്കാർ സംഘടന വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. സംഘടന നിർബന്ധമാണ്, സുന്നത്ത് പോലും അല്ല, സംഘടന നിർബന്ധമാണ്. അത് ഏത് സംഘടന എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ഉൾക്കൊള്ളുന്ന സംഘടനകളാണോ? അതിനൊരുപാട് ദോഷങ്ങളും ന്യൂനതകളൊക്കെ ഉണ്ടാവും, അതില്ല എന്ന് പറഞ്ഞില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എല്ലാ സംഘടനകളിലും, ഈ ദുന്യാവിലുള്ള അധിക സംഘടനകളിലും ഒരുപാട് ന്യൂനതകളുണ്ട്. ഇല്ലാത്തൊരു സംഘടന ദുന്യാവിലില്ല എന്ന് കരുതി അതിന് വിട്ടു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് നമ്മളെ കുടുംബത്തിൽ പ്രശ്നം എഴുതിയിട്ട്, നമ്മളെ വീട്ടിൽ പ്രശ്നം എഴുതിയിട്ട് ആ വീട്ടിൽ നമ്മൾ ഇറങ്ങി പോകില്ലല്ലോ, പോവോ? അതിൽ നിന്നുകൊണ്ട് അത് പരിഹരിക്കാനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സംഘടിതമായി നിലകൊള്ളുക എന്നുള്ളത് പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അല്ലെങ്കിൽ പിശാചിൽ നിന്ന് രക്ഷ നേടുവാനുള്ള മാർഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ സംസാരം നന്നാക്കുക. അതുപോലെ തന്നെ ഉച്ചക്ക് ഒരു ചെറിയ ഉറക്കം ഉറങ്ങുക. ഉച്ചക്ക് പറഞ്ഞാൽ ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ളുഹറിന് ശേഷം ഉറങ്ങുക എന്നുള്ളതാണ് കൈലൂലത്ത്. അപ്പോഴല്ല ഉറങ്ങേണ്ടത്. ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അല്ല ഒരു അരമണിക്കൂർ സുബൈക്ക് ശേഷമല്ല ഉറങ്ങേണ്ടത്. സുബൈക്ക് ശേഷം ഉറങ്ങിയ കുറ്റം കിട്ടുമോ? ഇല്ല. പക്ഷെ ഉറങ്ങാൻ പാടില്ലാത്ത ബർക്കത്താക്കപ്പെട്ടൊരു സമയമാണ് ആ സമയം. അപ്പോൾ ളുഹയൊക്കെ നിസ്കരിച്ചതിന് ശേഷം വെറുതെ ഉറക്ക് വരുന്നില്ലെങ്കിലും ഒന്നിങ്ങനെ ഒരു ഭാഗത്ത് കിടന്നിട്ട് കുറച്ചു നേരം ഉറങ്ങിയാൽ പിശാചിനത് ഭയങ്കര ഷെറാണ്, പിശാചിന് ഭയങ്കര ഉപദ്രവമായിട്ടാണ് അനുഭവപ്പെടുക കൈലൂലത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഡ്യൂട്ടിക്കൊന്നും പോയിട്ട് അവിടെ ഉറങ്ങാൻ പാടില്ല. ജോലിക്ക് പോയിട്ട് സുന്നത്തെടുക്കണ പറഞ്ഞിട്ടേ അവിടെ അവിടെ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. മെല്ലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ സമയത്ത് ഉറങ്ങാം. പിന്നെ വലത് കൈ കൊണ്ട് ഭക്ഷിക്കുക. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ വിരിപ്പ് കടന്നുകൊണ്ട് ആമന റസൂൽ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ തേടുക, തൗബയും ഇനാബത്തും. ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്ന് പറയാം. അത് പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗ്ഗമാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധം പുലർത്തുക, വിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധം പുലർത്തുക. വീടിന് ശുദ്ധി വരുത്തുക, തുടക്കുക, അലക്കുക, കുളിക്കുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ പിശാചിന്റെ ഉപദ്രവം നീങ്ങും. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ വേഗം വിവാഹം കഴിച്ചു കൊടുക്കുക. എന്നാൽ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ പ്രായപൂർത്തി എത്തിയ മാതാപിതാക്കളെ കടമയാണ് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ നാട്ടുകാരെ കടമയാണ്, സമൂഹത്തിന്റെ കടമയാണ് കുട്ടികളെ പിടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളത്. ഒരിക്കലും ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ നടക്കാൻ കഴിയുള്ളൂ. ഇവിടെ പത്താമത്തെ വയസ്സിലും പതിനഞ്ചാമത്തെ വയസ്സിലും പതിനെട്ടാമത്തെ വയസ്സിലൊന്നും വിവാഹം കഴിക്കുന്ന ഇസ്ലാം ഒരിക്കലും അതിനെ നിരുത്സാഹപ്പെടുത്തുകയോ അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ ഒരു നാട്ടിൽ ജീവിക്കും, ആ നാടിന്റെ നിയമം ഇസ്ലാമിനെതിരല്ലെങ്കിൽ അത് പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ആ പ്രായം എത്തുമ്പോഴെങ്കിലും വിവാഹം കഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പെണ്ണ് അനാവശ്യമായി നോക്കുന്നത് അതിന്റെ കുറ്റം ആര് പേറേണ്ടി വരും? ഒരാണ് അനാവശ്യമായി തെറ്റ് ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ആ കടമ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവർ പാലിക്കേണ്ടി വരും. അപ്പൊ നേരം സമയമായ ഒരു ദിവസം പോലും മാറ്റി വെക്കാതെ വേഗം പിടിച്ചിട്ട് കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പാപ്പാനും ഇമ്മാനും കടമ എന്നർത്ഥം. പിന്നെയും ഓന് ജോലി ആയിട്ടില്ല, ഇനി ഓൻ അതായിട്ടില്ല അതായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുണ്ടിട്ടാ നിങ്ങൾ കുട്ടികളെ കൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കണ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണെന്ന് ചോദിക്കും ചില ആൾക്കാർ. ഓൻ പെണ്ണ് കെട്ടിയാൽ പിന്നെ ഓൻ ജോലി സ്വാഭാവികമായിട്ട് അന്വേഷിക്കും, ഓന് ഹയാ ഉണ്ടാവും, ലജ്ജ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഇരിക്കൂലോ, പോയിട്ട് എന്തെങ്കിലും ജോലി വ്യാപൃതരാകും. അള്ള തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഓൽക്ക് ബർക്കത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്.